തൈരിനൊപ്പം ചീരയോ തക്കാളിയോ കഴിക്കരുത്. തൈരിനൊപ്പം വഴുതനങ്ങ ശരീരത്തിൽ ടോക്സിൻസ് ഉണ്ടാക്കും. തൈര് എന്തിനോടൊപ്പം ചേർക്കണം, എന്തിനോടൊപ്പം തൈര് ചേർക്കരുത്, ഇത് പലർക്കും അറിയില്ല. ആയുർവേദ പ്രകാരം തൈരിനോടൊപ്പം ചില ഭക്ഷണങ്ങൾ ചേരുമ്പോൾ അത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. അവ എന്തൊക്കെയെന്നും കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും വിശദീകരിക്കുന്നു ethnic health court. 1. തൈരും പച്ചക്കറികളും. തൈര് ചീരയോ തക്കാളിയോ പോലുള്ള പച്ചക്കറികളുമായി കലർത്തി കഴിക്കരുതെന്ന് ആയുർവേദം പറയുന്നു. ഈ കോമ്പിനേഷനുകൾ ശരീരത്തിൽ ടോക്സിൻസ് സൃഷ്ടിക്കുന്നു. മാത്രമല്ല, ഇത് പലപ്പോഴും ദഹനക്കേടിലേക്കോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കോ നയിക്കുന്നു. പകരം ചോറ് അല്ലെങ്കിൽ പയർ പോലുള്ള ദഹനത്തിനു കൂടി സഹായിക്കുന്ന ഭക്ഷണങ്ങളുമായി തൈര് ചേർക്കണം. തൈരും വെള്ളരിക്കയും. തൈര് കഴിക്കുമ്പോൾ അതിനോടൊപ്പം ഒരിക്കലും വെള്ളരിക്ക കഴിക്കരുത്. കാരണം ശരീരത്തിൽ ഇത് കൂടുതൽ തണുപ്പ് നൽകുന്നു. തക്കാളി കഴിക്കുന്നത് വഴി ആസിഡിറ്റി വർദ്ധിക്കുന്നു എന്നതും ഒരു പ്രശ്നമാണ്. വഴുതനങ്ങയോടൊപ്പം തൈര് കഴിക്കുന്നത് ശരീരത്തിൽ ടോക്സിൻസ് ഉണ്ടാകാനും കാരണമാകുന്നു. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് തൈരിൻ്റെ ശരിയായ ഉപഭോഗം എങ്ങനെ. രാത്രിയിൽ തൈര് കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കണം. കാരണം ആയുർവേദ പ്രകാരം ദഹനം കൂടുതൽ സജീവമാകുന്നത് പകൽ സമയത്താണ്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് ഇത് കഴിക്കണം. ജീരകം അല്ലെങ്കിൽ കുരുമുളക് പോലെയുള്ള മസാലകൾ ചേർക്കുന്നത് അതിൻ്റെ ദഹനക്ഷമത വർദ്ധിപ്പിക്കും. കൂടാതെ പുളിച്ചതോ പഴകിയതോ ആയ തൈര് കഴിക്കരുത്. ഇനി തൈരിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. ഈ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും തൈര് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഇത് പ്രോബയോട്ടിക്കുകളാൽ സമ്പുഷ്ടമാണ്. കൂടാതെ കുടലിൻ്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇവ കാൽഷ്യം, പ്രോട്ടീൻ തുടങ്ങിയ അവശ്യ പോഷകങ്ങളുടെ മികച്ച മാറ്റങ്ങളാണ് നൽകുന്നത്. അത് മാത്രമല്ല, കൃത്യമായി മനസ്സിലാക്കി കഴിക്കുമ്പോൾ തൈര് നല്ലൊരു സമീകൃത ആഹാരം കൂടിയാണ്. ഇത്തരത്തിൽ മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.